ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും അമ്മയും കൂടെ പുറത്തൊന്ന് പോയി കേട്ടോ. പുറത്ത് പോയപ്പം അങ്ങനെ വ്ളോഗൊന്നും എടുത്തില്ല. നമ്മളൊരു ചടങ്ങിന് പോയതാ. അപ്പോൾ വ്ളോഗൊന്നും എടുത്തില്ല, ജസ്റ്റ് കടയിലൊന്ന് കയറി, അതും എടുത്തില്ല കേട്ടോ. അപ്പം കടയിൽ നിന്ന് എന്തൊക്കെയാണ് വാങ്ങിയെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനും അമ്മയും കൂടെ പുറത്ത് പോയിട്ട് വന്നു കേട്ടോ. നമ്മളൊരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയതാ. അവിടെ ചടങ്ങൊക്കെ ആയതുകൊണ്ട് നമ്മളങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. വീഡിയോ എടുക്കാൻ വിചാരിച്ചില്ല. പിന്നെ കടയിലൊന്ന് കയറി, പക്ഷെ അതിൻ്റെ വീഡിയോയും ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് എന്തൊക്കെയാണ് വാങ്ങിയെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അമ്മൂമ്മ ഇവിടെ ഇരിപ്പുണ്ട്. ഹലോ, ഹായ് പറ.
ഹലോ.
Hello, hi. അപ്പം നമുക്ക് ജസ്റ്റ് അതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. തുറക്കമ്മ, ഇതൊക്കെ തുറക്ക്. ഇത് എൻ്റെ ഫേവറേറ്റ് ആട്ടോ. നമ്മളിത് ജേസമീന്നാണ് വാങ്ങിയത്. ഇതെൻ്റെ ഫേവറേറ്റ്. അമ്മ കണ്ടില്ലേ ഇത്? ഞാൻ എപ്പോൾ പോയാലും ഇത് മേടിക്കും കേട്ടോ. ഡാൽ മിക്സർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഐസ്ക്രീമും നമ്മളവിടെ നിന്ന് എപ്പോഴും വാങ്ങും. ഈ രണ്ട് സാധനങ്ങൾ എപ്പോഴും വാങ്ങുന്നത്. ഇനി ഇത് തുറക്ക്. ഇത് ജസ്റ്റ് ചായക്ക് കഴിക്കാം പൊരിപ്പൊക്കെ വാങ്ങി കേട്ടോ. എന്തുവാ വാങ്ങിയേ? ഉഴുന്നുവടയും പിന്നെ അത് ഞാൻ കണ്ടില്ല കേട്ടോ. ഉഴുന്നുവട, ഉള്ളിവട,
ഉഴുന്നുവട, ഉള്ളിവട, ഏത്തയ്ക്കപ്പം,
വാഴയ്ക്കാപ്പം, പഴംപൊരി അങ്ങനെയൊക്കെ പറയും. നമ്മളിവിടെ ഏത്തയ്ക്കാപ്പം വാഴയ്ക്കാപ്പം എന്നൊക്കെ പറയും. ഇപ്പം ചില സ്ഥലത്ത് പഴംപൊരി, നമ്മളിവിടെ പഴംപൊരി എന്ന് പറയും കേട്ടോ എന്നൊക്കെ പറയും. ഇനി എന്നിട്ട് ഇനി ചായയുടെ കൂടെ കുടിക്കണം അല്ലേ? ചായ കുടിക്കണ്ടേ?
കുടിക്കണം.
കുടിക്കണം. അമ്മ ചായ ഇട്ടു. ഇത് അമ്മയ്ക്ക് കട്ടൻ ചായ, അമ്മയ്ക്ക് നന്ദു കട്ടൻ ചായ കുടിക്കുന്ന. അമ്മുമ്മ ഞാൻ ചായ. പിന്നെ അപ്പുവിൻ്റെ വൈഫുണ്ട് ദേവു. ദേവു നോക്കിയേ. പിന്നെ ചായ. അമ്മ എനിക്ക് പഴംപൊരി മതി. അവൾ ഉള്ളിവടയായിരിക്കും, നന്ദനയ്ക്ക് ഉള്ളിവടയാ. പിന്നെ രാത്രിയൊക്കെ ആയപ്പോൾ നമ്മൾ ഐസ്ക്രീം എടുത്തു കേട്ടോ. എല്ലാവർക്കും ഞാൻ എടുത്തു. അമ്മൂമ്മയ്ക്ക് ആദ്യം എടുത്തു, കൊണ്ട് കൊടുത്തു. അമ്മൂമ്മയ്ക്ക് ഷുഗർ ഉണ്ട് കേട്ടോ. എന്നാലും കുറച്ച് മധുരമൊക്കെ കൊടുക്കും. ഇപ്പം അതിരുന്ന് പറയും ഷുഗർ ഉണ്ടായതുകൊണ്ട് കഴിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ കാണുമ്പോൾ ഇഷ്ടമാണ്, പക്ഷേ കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ അമ്മയ്ക്കും ഐസ്ക്രീം കൊണ്ട് കൊടുത്തു കേട്ടോ. നന്ദു അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴും വന്ന് ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ പുറത്തുനിന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അമ്മയ്ക്കും കൊണ്ട് കൊടുത്ത് പിന്നെ ഞാനും ഇരുന്ന് ഐസ്ക്രീം കഴിച്ചു കേട്ടോ. അമ്മൂമ്മ കുറച്ച് കഴിഞ്ഞാണ് കഴിച്ചത്, കാരണം നല്ല തണുപ്പുണ്ടായതുകൊണ്ട് അമ്മൂമ്മ അപ്പം തന്നെ കഴിച്ചില്ല. ഓക്കെ, ഐസ്ക്രീം ഇത്ര മതിയാ?
ആ, ചോറായോണ്ട് ഇത്രയേ കഴിക്കത്തുള്ളൂ.
അതുമല്ല തണുപ്പുണ്ടായോണ്ട് ചുമയാ, അതുകൊണ്ട് തണുപ്പൊക്കെ മാറിയിട്ട് അമ്മൂമ്മ ഐസ്ക്രീം പതുക്കെ കഴിക്കത്തുള്ളൂ.
തണു തണ ആ.
എല്ലാം കൊടുക്കും കേട്ടോ, ചോക്ലേറ്റും എല്ലാം കഴിക്കും. പക്ഷെ എല്ലാം ഇത്തിരി ഇത്തിരിയേ കഴിക്കൂന്ന്. ഷുഗർ ആയതുകൊണ്ട് എല്ലാം കഴിക്കാൻ പറ്റത്തില്ലല്ലോ. എന്നാലും എല്ലാം കഴിക്കും, കുറച്ചൊക്കെ കഴിക്കും. ഇൻസുലിൻ എടുക്കുന്നുണ്ട്. ഇന്ന് ഇൻസുലിൻ എടുത്താ?
ഇല്ല, എടുത്തില്ല.
അമ്മയ്ക്ക് ഇൻസുലിൻ എടുക്കും കേട്ടോ ഈ സമയത്ത്. ഇൻസുലിൻ എടുക്കാൻ പോവുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇന്ന് ചെറിയൊരു വ്ളോഗാണ്, ജസ്റ്റ് വീട്ടിലെ ചെറിയ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.